ഈശ്വര പ്രിയമുള്ളവരെ, നാൻസി ടോക്സ് എന്ന പേരിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ചേർക്കാം. മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും എന്നെ സഹായിച്ച കുറേ ചിന്തകളും ഒക്കെ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചാനൽ ഞാൻ രൂപീകരിച്ചിട്ടുള്ളത് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സാധിക്കുമെങ്കിൽ ആ ചാനൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മൾ ഭൂമിയിലാണ് ഈ ജീവിതം ജീവിക്കുന്നത് അല്ലേ? സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ സഹായിക്കുന്ന വലിയ ഒരു ശക്തിയുടെ ഉറവിടമാണ്. ഒരു ശക്തിയാണത്, ഒരു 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 പവറാണത്. ആ ഒരു ശക്തിയുടെ കരം പിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ സന്തോഷത്തോടു കൂടെ ജീവിക്കണം തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ഒരിക്കലും ഒരു സാഡിസ്റ്റ് അല്ല. അതേസമയം നമ്മൾ ഭൂമിയിലായതുകൊണ്ടും ജീവിതം സങ്കീർണതകൾ നിറഞ്ഞതായതുകൊണ്ടും നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് വരുന്നതാണ്. ആ പ്രോബ്ലംസിനെ എങ്ങനെ നേരിടാം എന്നത് ദൈവം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് വചനങ്ങളിലൂടെയാണെങ്കിലും ജീസസ് ക്രൈസ്റ്റിൻ്റെ ജീവിതമാണെങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്പിരിച്വാലിറ്റിയുടെ ഹെൽപ്പിലൂടെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റിലാക്സ്ഡ് ആവാൻ ശ്രമിക്കുവാണ്, സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുവാണ്, സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. നിങ്ങളെപ്പോഴും ദുഃഖത്തിലും ദുരിതത്തിലും കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമൊന്നുമല്ല നമ്മുടേത്. സോ മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളെയും ചിലപ്പോഴൊക്കെ സ്പിരിച്വാലിറ്റി കൊണ്ടും ചിലപ്പോഴൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടും ചിലപ്പോഴൊക്കെ മനഃശാസ്ത്രം പോലുള്ള സംഗതികളുടെ സഹായം കൊണ്ടുമൊക്കെ നിങ്ങൾക്കൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സാഹചര്യങ്ങളുടെ മേൽ അധികാരമുള്ള ക്രിസ്തുവിനെ കുറിച്ചാണ്. ഞാൻ ഈ വർഷം ആരംഭിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ആ വിഷൻ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുത്തെ അമ്മമാരുടെ കൂടെ മാതൃസംഘം കൂടെ ഒരു ഓർഫണേജ് വിസിറ്റിന് പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി, ഇത് ഇതുപോലെ ഒരുപാട് പരിപാടികൾ വന്നു, എനിക്ക് യാതൊരു പ്രചോദനവും കിട്ടിയിട്ടില്ല ഞാൻ പോകണമെന്നോ അല്ലെങ്കിൽ എനിക്ക് പോകാനുള്ളൊരു വഴിയും തുറന്നു തന്നിട്ടില്ല, എനിക്ക് അങ്ങനെ പോകാനുള്ള സാധ്യത ഉണ്ടായിട്ടില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം എന്നെ അതിലുള്ള എനിക്ക് അറിയാവുന്ന ഒരു ടീച്ചർ എന്നെ വിളിക്കുകയും വരണമെന്ന് പറയുകയും അവർ തന്നെ എൻ്റെ ഫിനാൻഷ്യലുള്ള അതിനുള്ള കാര്യം എടുക്കുകയും എന്നെ വരാൻ എന്നെ വരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോവുകയും ചെയ്തു. സോ ഞാനങ്ങനെ പോകുന്ന ഒരാളല്ല. ഇതാണ് ഇതേ കാര്യം, ഈ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഈ ഒരു സംഗതിയെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആത്മീയതയുടെ കീഴിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം ഇതാണ്. ഒരു കാലത്ത് എന്തായിരുന്നു ചില സംഗതികൾ, മറ്റൊരു കാലത്ത് അത് വേറൊരു രീതിയിലായി മാറും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയമാകുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ കാര്യങ്ങളിൽ ദൈവം ഒരു മാറ്റം വരുത്തും. അത് സാഹചര്യങ്ങളിൽ അധികാരമുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവം എന്നെ ഈ വർഷം മനുഷ്യരുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്നതിനും അല്ലെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള എൻ്റെ സുവിശേഷ വേലയുടെ ആ ഒരു രീതികളും കാര്യങ്ങളും എല്ലാം മാറി മനുഷ്യരുടെ ഇടയിലായിരിക്കുന്ന ഒരാളായിട്ട് എന്നെ മാറ്റണമെന്ന് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ എനിക്ക് എന്ത് വിഷൻ കിട്ടിയോ അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു. ഞാൻ എല്ലാവരോടും ഇഷ്ടം സംസാരിക്കാൻ പറ്റുന്ന ഒരു ആളായിട്ട് മാറുന്നു. ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് മറാഠിയും പഠിക്കാൻ എനിക്ക് അവസരങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ പഠിക്കണമെന്ന് എനിക്ക് ഉൾ ഉൾപ്രേരണകളുണ്ടാകുന്നു. അതായത് എൻ്റെ ഉള്ളിൽ നിന്ന് ദൈവം തരുന്ന പ്രചോദനങ്ങളും എനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം ദൈവം എന്നെ എന്ത് ആഗ്രഹിച്ചോ, എന്നിൽ നിന്നും എന്ത് ആഗ്രഹിച്ചോ അതനുസരിച്ച് ദൈവം ക്രമീകരിക്കുകയാണ്. ഇതൊരു രഹസ്യമാണ്, ഇതൊരു ആത്മീയ രഹസ്യമാണ്, ഇതൊരു നിഗൂഢതയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ ഇതെന്താണ് ഇപ്പം ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. മറ്റൊരു കാര്യം കൂടെ, സാധാരണ ദൈവത്തോടു കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് ദൈവം വിശ്വസ്തനാണ്, ദൈവം ചതിക്കില്ല, ദൈവം നമുക്ക് പാര വയ്ക്കില്ല, ദൈവം നമ്മളെ ചിരിച്ചു കാണിച്ചിട്ട് നമ്മളെ പുറകിൽ പോയിട്ട് നമ്മളെ കുറ്റം പറയില്ല. ഇത് ദൈവത്തിൻ്റെ ലോകമാണ് ആത്മീയത എന്ന് പറയുന്നത്. പക്ഷെ മനുഷ്യരുടെ ലോകം ഇതിനൊക്കെ വിപരീതമാണ്. നമുക്ക് പല സ്വഭാവമുള്ള പലതരത്തിലുള്ള ആളുകളെയാണ് ഓരോ ദിവസവും ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്. ഞാൻ അങ്ങനെ ഞാൻ ഞാനൊരു ഏകാന്തമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്നെ ഏകാന്തമായിട്ട് ഇരിക്കാൻ പോലും അനുവദിക്കാതെ എൻ്റെ ജീവിതത്തെ മൊത്തം ദൈവം ഉടച്ചു വാർക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായ മനുഷ്യരെ ഞാൻ കാണുന്നു, അവരോട് ഇടപഴകുന്നു, അവരുടെ സ്വഭാവ പ്രത്യേകതകൾ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ എനിക്ക് ഓരോരോ ചലഞ്ചുകളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഹ്യൂമൻ ഹ്യൂമൻ മാനേജ്മെന്റ് എന്ന് പറയും, മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നൊരു രീതി. ഇതിപ്പം നിങ്ങളുടെ ലൈഫ് പോലെയല്ല എൻ്റെ ലൈഫ്. ഞാൻ കുറേ നാൾ ഇൻട്രോവേർട്ടായിട്ടും ഒരൊറ്റയ്ക്ക് ഒരു ഒരു സന്യാസത്തിൻ്റെ ജീവിതാനുഭവമുള്ള ഒരാളാണ് ഞാൻ. ആളുകളുമായിട്ട് ഇടപഴകാതെയും പ്രാർത്ഥനയും സന്യാസം ജീവിതം പോലെയൊക്കെയുള്ള ഒരു ജീവിതമായിരുന്നു എൻ്റെ നയിച്ചിരുന്നത്. ഞാൻ അധികം ആളുകളെ ഇടപഴകില്ല, എനിക്ക് കോണ്ടാക്ട്സുകളില്ല, അങ്ങനെയായിരുന്നു. പിന്നെ അതിൽ നിന്ന് ദൈവം ഒരു മാറ്റം തന്നതുകൊണ്ടാണ് എനിക്ക് വേർതിരിവ് മനസ്സിലാകുന്നത്. ഒരു ഏകാന്തതയിൽ ദൈവത്തോടു കൂടി ആയിരിക്കുന്ന ഒരു പ്രാർത്ഥന, യേശുക്രിസ്തു എപ്പോഴും മലയിലേക്ക് പോകും, എന്നിട്ട് ദൈവമായിട്ടായിരിക്കും, എന്നിട്ട് ഇറങ്ങി വരും, എന്നിട്ട് ജനത്തിൻ്റെ അടുത്തേക്ക് പോകും. സോ ഈ ജനത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ യേശുക്രിസ്തുവും ഒരുപാട് ചലഞ്ചുകളെ നേരിടുന്നുണ്ട്. പലതരത്തിലുള്ള മനുഷ്യരുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി മാത്രം യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ യേശു ഒരു മജീഷ്യനെ പോലെ കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ യേശുവിനെ സ്നേഹിക്കുന്നവരുമുണ്ട്, യേശുവിനെ കുറ്റം പറയുന്നവരുമുണ്ട്, ഒരു അവസരം കാത്തിരിക്കുന്നവരുണ്ട്. അപ്പൊ പലതരം മനുഷ്യരെയാണ് യേശുക്രിസ്തു നേരിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവം ഓരോ കാലഘട്ടങ്ങളിൽ നിങ്ങളിലൂടെ ഓരോന്നാണ് ദൈവം നിങ്ങളെ പരിശീലിപ്പിക്കുക. നിങ്ങളെ ദൈവം അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്തിനു ഭൂമിയിൽ വന്നു അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം. കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ അപ്പൻ്റെ ഹിതം പൂർത്തിയാക്കുന്നവനാണ്, ദൈവത്തിൻ്റെ ഹിതം പൂർത്തിയാക്കുന്നവനാണ് സ്വർഗത്തിൽ പോവുക. സോ എന്നെ ദൈവം ഒരു ഒരു കാര്യത്തിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ദൈവം കൃത്യമായ പദ്ധതിയോടുകൂടെ ഈ കാലഘട്ടത്തിൽ ഇവളുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത്, അടുത്ത ഒരു വർഷത്തിൽ ഇവളുടെ ജീവിതം ഇങ്ങനെയാണ് രൂപപ്പെടേണ്ടത്. ഇങ്ങനെ ദൈവത്തിന് നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവം തീർച്ചയായിട്ടും ഇടപഴകുക ഇടപെടുകയും അത് സാഹചര്യങ്ങളെ പോലും മാറ്റുകയും ചെയ്യും. ഇത്രയും നാൾ എന്നെ സ്നേഹിച്ചിരുന്ന കുറേ മനുഷ്യരെ എന്നെ അകാരണമായി വെറുക്കുകയും എനിക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുവാണ്. ഇതൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അൾട്ടിമേറ്റ്ലി എനിക്കറിയാം ഇത് ഞാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ കഠിനമായി ശ്രമിക്കുന്നുണ്ട്, ഒരു മിസ്റ്റേക്ക് പോലും എൻ്റെ അടുത്തുനിന്ന് വരാതിരിക്കാനും ഇവർക്കൊരു അവസരം കൊടുക്കരുത്, എന്നെ ഇവർ കുറ്റം പറയരുത്, ഇവരെന്നെ സ്നേഹിക്കണേ, എനിക്ക് എന്നെ ഇവർ വെറുക്കരുത്, എനിക്ക് ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രശ്നം ഉണ്ടാവരുതേ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. നൂറ് ശതമാനം ഞാൻ ചെയ്താലും പ്രശ്നമുണ്ടാകണം എന്നുള്ളത് പ്രശ്നമുണ്ടാകും. കാരണം ആ പ്രശ്നത്തെ നേരിട്ട് നീ പഠിക്കണം. നിനക്ക് ചുറ്റുമുള്ള മനുഷ്യരല്ല, ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം. അപ്പം ഇന്നിപ്പം എന്നെ ഒരാൾ മോശമായിട്ട് പറഞ്ഞെങ്കിൽ ദൈവം ഇതെന്നെ അയാളിലൂടെ അയാൾ എന്നെ മോശമായിട്ട് പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടല്ലേ അയാൾ എന്നെ മോശമായിട്ട് പറഞ്ഞത്. നോ, അങ്ങനെയൊന്നുമല്ല. ദാവീദിന്റെ ഉദാഹരണമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദൈവമാണ് ഇവനെ കൊണ്ട് എന്നെ ചീത്ത പറയിപ്പിക്കുന്നതെങ്കിൽ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. അത് നിങ്ങൾ ആ നിങ്ങൾക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നോർമലി എനിക്ക് തോന്നും ഇവരെന്താ തന്നെ അങ്ങനെ പറഞ്ഞു, ഞാൻ കൂട്ടുകാരോട് പറയും അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടില്ലല്ലോ, എന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിനുള്ളിൽ എനിക്കറിയാം സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കും. സോ സാഹചര്യങ്ങളുടെ മേൽ അധികാരമുള്ള കർത്താവ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. ദൈവം സാഹചര്യങ്ങളെ മാറ്റുമ്പോൾ അതനുസരിച്ചിട്ട് ദൈവത്തിന്റെ പദ്ധതികൾക്ക് നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുക. ഒരിക്കലും നിരാശപ്പെടരുത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് നന്മയായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉള്ളത്. കാലത്തിന്റെ പൂർണ്ണതയെ നിങ്ങൾക്കത് മനസ്സിലാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.